നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena Teacher നിത്യതി നൃത്ത നാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒരു നൃത്തം നമ്മൾ എങ്ങനെയൊക്കെയാണ് രൂപ രൂപപ്പെടുത്തിയെടുക്കുന്നത്? ഭാരത നടനത്തിൽ ശാക്തേയ രീതിയിൽ ഒരുപാടുണ്ട്. സുന്ദര നടനം എന്നൊരു പോർഷൻ ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പറയാവുന്നതാണ്. ചെറിയ പോർഷൻ നമുക്ക് ഏതൊക്കെ രീതിയിൽ choreography ചെയ്ത്, അതായത് എങ്ങനെ നമുക്കതിനെ ചിട്ടപ്പെടുത്തി എടുക്കാം. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സോങ് ആണല്ലോ. അതായത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ മക്കളെ, മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയ. നമ്മുടെ മനസ്സിന് യോജിക്കുന്ന തലത്തിൽ അല്ലെങ്കിൽ കുറച്ച് വളരെയധികം ചടുലമായി ലാസ്യമായി ഇങ്ങനെ പല രീതിയിലും ചെയ്യാം. ജസ്റ്റ് നിങ്ങൾ ഫ്രണ്ട് കറക്റ്റ് മുന്നിലേക്ക് വൺ ടു ത്രീ ഫോർ ചെയ്ത ത്രീ ഫോർ മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി, അത് കാണുന്ന രീതിയിൽ ത്രീ ഫോർ പൂക്കണിയായി പൂക്കണിയായി കൊടുത്ത് വൺ ടു അവിടെ നിന്ന് ഹിപ്പൂടെ ജസ്റ്റ് ഒന്ന് അനക്കി കൊടുത്ത് അവിടുന്ന് കൈ ഇവിടെ വെച്ച് ലെഫ്റ്റ് കാലിൽ വൺ ടു ത്രീ കൂടെ കൊടുത്തേ, ലെഫ്റ്റ് കാൽ വൺ ടു ത്രീ. മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി. ആ ഇനി അടുത്ത് വൺ ടു തക്കദിമി ത്രീ ഫോർ മേടപ്പൊന്നണി. ആ അടുത്ത തക്കദിമിക്ക് അണിയുന്ന ആ അത് കാണിക്കണം. One two three four മേടപ്പൊന്നണിയും കൊന്ന. ഓക്കെ, അവിടുന്ന് നമുക്കൊരു പൂക്കുലയുടെ മാതിരി മുദ്ര കൊടുത്തൊന്ന് ചെയ്യാം. ജസ്റ്റ് കൊടുത്ത് ത്രീ ഫോർ നാട്ടടവ് വശത്തേക്ക് കൊടുത്ത് three four one two three four മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി. ഓക്കെ, ആ പീലിയെ ജസ്റ്റ് ഒന്ന് കാണിച്ച് പീലിക്കാവുകളിൽ താല കൊടുത്തിട്ട് പൂപ്പുലിയായി വൺ ടു ത്രീ. വളരെ പെട്ടെന്നായിട്ട് നിങ്ങളുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്ത് അപ്പായിട്ട് ചെയ്യുന്നതാണ്. One two three four മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി പീലിക്കാവുകളിൽ താല പൂപ്പുലിയാ. നാട്ടുനൃത്തം പോലെ ചുമ്മാ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പൊ നമ്മൾ ആദ്യം ഒരു സെമി രീതിയിലാണ് ചെയ്തത്, രണ്ടാമത് അല്പം ശാസ്ത്രീയത രീതിയിൽ ചെയ്തു, മൂന്നാമത് ഒരു ചെറിയ നാട്ടുനൃത്തം പോലെയാണ് ഒന്ന് ചെയ്യുന്നത്. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് ബോഡി ഒന്ന് നല്ല പിടിച്ചൊന്ന് കുലുങ്ങിയായിട്ട് ചെയ്യണം. One two three one two three one two three four one two three one two three one two three four. അതാത് വശത്തേക്ക് നോക്കി ഒന്ന് ചിരിച്ച് സ്റ്റാർട്ട്. മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി പീലിക്കാവുകളിൽ താല പൂപ്പുലിയായി ഓപ്പോസിറ്റ് അല്ല, മൂന്ന് രീതി എന്ന രീതിക്കല്ല, ശരിക്കും പറഞ്ഞാല് മുന്നൂറ് രീതിയിൽ ഇത് നമുക്ക് ആ ഒരൊറ്റ ലൈൻ തന്നെ നമ്മുടെ ഭാവന, നമ്മുടെ ഇഷ്ടം, നമ്മുടെ സങ്കല്പം ഒക്കെ വെച്ച് choreography ചെയ്യാനൊക്കും. ഞങ്ങളെ ബേസ് ഏറ്റവും പ്രധാനം നൃത്തം എന്ന കലയ്ക്ക് ഒരുപാട് നിയമങ്ങൾ അങ്ങനെ കൊടുക്കാറില്ല. അത് മനസ്സിൻ്റെ ആനന്ദവും മനസ്സിൻ്റെ സൗന്ദര്യവും മനസ്സിൻ്റെ എന്താ പറയുക സംതൃപ്തിയും അങ്ങനെ കുറേ വികാരങ്ങളിൽ നിൽക്കുന്ന ഭക്തിപൂർവമായ ഒരു ശക്തിയായിട്ടാണ് സത്യത്തിൽ നൃത്തം എന്ന കലയെ ഞങ്ങൾ ഉപാസിക്കുന്നത്. ആ അപ്പോൾ അങ്ങനെ തന്നെയാണ് ഞാൻ എൻ്റെ കുട്ടികളെയും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. നമ്മൾ ഫസ്റ്റ് ചെയ്ത ആ ഒരു സെമി ക്ലാസിക്കൽ രീതിയിൽ നമുക്ക് ഈ പാട്ടിൻ്റെ അതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. സ്റ്റാർട്ട്. മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി പീലിക്കാവുകളിൽ താലപ്പൂപ്പൊലിയായി. ഓക്കെ, ഈ സെയിം വരികൾ തന്നെ നമ്മൾ ഒരല്പം ശാസ്ത്രീയത മിക്സ് ചെയ്തായിട്ട് ഒന്ന് ചെയ്യുവാണ്. നോക്കാം മക്കളെ. മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി പീലിക്കാവുകളിൽ താലപ്പൂപ്പൊലിയായി. ഓക്കെ, പെട്ടെന്ന് ജസ്റ്റ് ഒരു അഞ്ചാറ് മിനിറ്റ് സമയം കൊണ്ട് ഒന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ തന്നെയും അവര് ചെയ്തില്ലേ. നാടൻ അടവുകൾ ചെയ്യുന്ന രീതിയിൽ നമുക്കിതേ സ്റ്റെപ്പ് ഇട്ടതൊന്ന് നോക്കാം മക്കളെ. മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി പീലിക്കാവുകളിൽ താലപ്പൂപ്പൊലിയായി. അപ്പൊ ആദ്യം ഇത് കൊടുക്കുമ്പോ കുറച്ചുകൂടെ ഒക്കെ ഒന്ന് ചരിയാം, ഇതിനും കുറച്ചുകൂടെ വളയാം, നോട്ടവും കുറച്ചുകൂടെ പെർഫെക്റ്റ് ആണ്. ഇതൊരു പ്രാക്ടീസും ചെയ്യാത്ത ജസ്റ്റ് ചെയ്തില്ലേ. കുഞ്ഞ് ലൈനിന് മൂന്ന് രീതിയിൽ choreography ചെയ്തില്ലേ. ഇതേ കണക്ക് നമുക്ക് വളരെ ലാസ്യ രീതിയിൽ ചെയ്യാം. അതേപോലെ തന്നെ വളരെ ഇതിൽ നിന്നും കുറച്ചുകൂടെ താണ്ഡവ രീതി, അതായത് ചടുലമായി ചെയ്യാം. പക്ഷെ അത് കാഴ്ചയ്ക്ക് ചിലപ്പോൾ നമ്മുടെ ഭാവന പോയാലും കാണുന്നവർക്ക് ചിലപ്പോൾ അങ്ങ് ഓക്കെ വരില്ല. ഇതിൽ ഓരോന്നും ഇഷ്ടപ്പെടുന്ന ഓരോരോ രീതിയിൽ ആളുകളുണ്ട്. പത്ത് മിനിറ്റ് സമയത്തിനുള്ളിലായിട്ട് മൂന്ന് രീതിയിൽ ചെയ്തതിൽ നമ്മുടെ സിദ്ധിമോളോട് ചോദിക്കാം, ഇതിൽ മോക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതി ഏതാണ്?
സെക്കൻഡ് ചെയ്ത കുറച്ചുകൂടെ ക്ലാസിക്കൽ ടച്ച് വരുന്ന രീതിയാണ് കാണിച്ച്.
ആ വരുന്ന കുറച്ച് മുദ്രയൊക്കെ കാണിച്ച് തക്കദിമി അടവൊക്കെ ഇട്ട് അല്ലേ, അങ്ങനെ. അതെന്താ കാര്യം?
അത് എനിക്ക് കൂടുതൽ കംഫർട്ടായിട്ടുള്ളതും ക്ലാസിക്കലാണ്. പിന്നെ കുറച്ചുകൂടെ പെർഫെക്ഷൻ ബേസ് അതിലാണ് തോന്നിയത്.
ശരി, അപ്പം ഓരോരുത്തരുടെ സൗന്ദര്യം അല്ലേ, ആ ഒരു സുന്ദരമായ നടനം കാണുന്നതിന്റെ ഇഷ്ടം. ശരി മാം. അപ്പൊ നമ്മുടെ മീനാക്ഷി മോളുടെ അടുത്ത് ഒരു ചോദ്യം ചോദിക്കുവാണ്. എന്താന്ന് വെച്ചാൽ മക്കളെ, ഇപ്പോ ആദ്യത്തെ ഒരു വർഷം തലത്തിൽ നിന്ന് ഇപ്പോ ഒരു ഏഴ് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിപ്പോ ഇത്രയും ശരിക്കും പറഞ്ഞാൽ ഒരു എട്ട് മിനിറ്റ് സമയത്തിനകത്തായിട്ടാ ഇത്രയും പറഞ്ഞു തന്നെ. അപ്പോൾ കുറച്ച് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട്, പെർഫെക്റ്റ് എന്നല്ല, എന്നാലും നിങ്ങൾ വേഗം അതിങ്ങനെ ഗ്രാസ്പ് ചെയ്ത് ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് പാടായിട്ട് തോന്നുന്നുണ്ടോ? എങ്ങനെയാ മോക്ക് അതിനെക്കുറിച്ച് മോളൊന്ന് ഇരുത്തുന്നേ?
ഇല്ല ചേച്ചി, ഇപ്പോഴത്തെ ഒരു ഇത് വെച്ച് എനിക്ക് പാടായിട്ട് തോന്നില്ല. കാര്യം ഇപ്പോഴേ ചേച്ചി ഒന്ന് ജസ്റ്റ് ഇരുന്ന് പറഞ്ഞാലും ഒരുവിധപ്പെട്ടേക്ക പെട്ടെന്ന് നമുക്ക്
ഉം. ഇപ്പൊ ഇന്നത് ചെയ്ത് ഇങ്ങനെ കൊടുത്ത് ഇങ്ങനെ ആക്കൂന്ന് പറഞ്ഞാൽ ഏതാണ്ട് ആ
പറഞ്ഞാൽ മനസ്സിലായി. ഇപ്പൊ തക്കതിമിക്ക് ഈ കൈ ചേച്ചി പറഞ്ഞാൽ തന്നെ അറിയാം അടുത്തത് ഇതായിരിക്കും. പിന്നെ നാട്ട് എന്ന് പ- നാട്ടുക എന്ന് പറയുമ്പോ തന്നെ അറിയാൻ ഒക്കും.
ഉം.
അപ്പം കാണിക്കുമ്പോ മനസ്സിലാവും.
സെമിയുടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിക്കുമ്പോ തന്നെ മനസ്സിലാവുന്നു.
പിന്നെ അതിലെന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ചേച്ചി പറഞ്ഞു തരുന്നത് ബേസ് ചെയ്തേ ഉള്ളൂ.
ഉം.
അല്ലാതെ ഇപ്പം കുറച്ചുകൂടെ എളുപ്പമാണ്.
ചുരുക്കി പറഞ്ഞാൽ നൃത്തത്തിന്റെ ഒരു പഠനം കൊണ്ടല്ലേ അത്രയായി വരാൻ കഴിഞ്ഞത്.
ആയി ആയി ഒരുപാട് വർഷത്തെ ഒരു.
അപ്പോ ആ അതെ, ഇത്രയും വർഷം കൊണ്ട് അത്രയും ചെയ്തു പോയത് കൊണ്ടാണ് വളരെ പെട്ടെന്ന് ചെയ്യാൻ കഴിഞ്ഞത്. ഇനി അത് പ്രാക്ടീസ് ചെയ്തുകൂടെ പെർഫെക്റ്റ് ആക്കി എടുക്കേണ്ടതുണ്ടല്ലേ. നമ്മുടെ അഭിരാമി മോളാണ്. മോളോടുള്ള ഒരു ചോദ്യം എന്ന് വെച്ചാല്, നമ്മളുടെ മുന്നിൽ അത് ഒരു പാട്ട് കിട്ടുമ്പോഴത്തേക്കും ഇപ്പൊ അതില് ഏറ്റവും പ്രധാനമായിട്ട് താളം, രാഗം, ഓക്കെ, അതിലെ രാഗം അല്ലെങ്കിൽ അതിലെ വരികൾ, ലിറിക്സ്, ഇതെല്ലാം ബേസ് ചെയ്താണല്ലോ നമ്മൾ ഒരു നൃത്തത്തിന് രൂപകൽപ്പന ചെയ്യുന്നത്. ഓക്കെ, അപ്പം മോളെ ബേസ്, മോൾ എങ്ങനെയാണ് കൂടുതൽ ഒരു സോങ് കിട്ടുമ്പോഴത്തേക്കും choreography ചെയ്യാൻ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന എന്ത് ബേസ് ആയിരിക്കും?
അത് ചേച്ചി താളവും രാഗവും ലിറിക്സിനും പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിലും മുൻപ് നമ്മൾ താളത്തിനല്ലേ പ്രാധാന്യം കൊടു
നമ്മുടെ ഡാൻസുകളിൽ എപ്പോഴും ഏറ്റവും കൂടുതൽ താളത്തിന് പ്രാധാന്യം കൊടുത്തായിരുന്നു കൂടുതൽ ചെയ്തിരുന്നത്, ശരിയാണ്.
പ്രാധാന്യം ആ അപ്പം അതുകൊണ്ട് താളത്തിലോട്ടാണ് കൂടുതൽ ഇത് പോകുന്നത്.
കൂടുതൽ ചായ്വായിരുന്നു.
പിന്നെ ഇപ്പം ലിറിക്സും ഒക്കെ ഒക്കുന്നുണ്ട്, എന്നാലും കുറച്ചുകൂടെ താളം ആ
അങ്ങോട്ടൊരു ഇതാ. പിന്നെ ചില അതിൽ ഇപ്പോ രാഗത്തിനും കൂടുതൽ സ്ഥാനം കൊടുത്ത് പഠിച്ചു വരുന്നില്ലേ?
കൊടു പിന്നെ ഈ കേൾക്കാത്ത പാട്ടുകൾ കാണുമല്ലോ, അപ്പം ചേച്ചി കുറച്ച് സമയമല്ലേ തരുന്നുള്ളൂ, അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു ഇതൂടെ വരും.
ആ ബുദ്ധിമുട്ട് വരും. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, ഒരു ചെറിയ സോങ് ആണെങ്കിൽ പോലും നൃത്തത്തിന്റെ രൂപകൽപ്പന എന്ന് പറയുന്നത് അത് ചെയ്യുന്നവരുടെ മനസ്സിന്റെ ഭാവനയും പിന്നെ സ്വീകരിക്കുന്ന കാണികളുടെ മനസ്സിന്റെ അവസ്ഥയും ഒക്കെ ആശ്രയിച്ചാണ്. അതിൽ നല്ലതും ചീത്തയും ഒക്കെ വരും. തുടക്കത്തിൽ നിന്നും എപ്പോഴും മുന്നോട്ട് പോകുമ്പോഴത്തേക്കും നമ്മുടെ കഴിവിനനുസരിച്ച് അത് വളർന്നു വരികയും ചെയ്യും. അപ്പോൾ നല്ലൊരു ഡാൻസ് ഒക്കെ ആയിട്ട് വരാം. നമ്മളെല്ലാവരും ചേർന്ന് ടാറ്റ പറഞ്ഞോ. ടാറ്റാ.